ആരോഗ്യമന്ത്രിയായപ്പോൾ കെ കെ ശൈലജ ക്യാൻസർ ചികിത്സയ്ക്ക് സഹായം ചെയ്തത് അമ്മിണി ചേച്ചിക്ക് മറക്കാനാകില്ല. Vadakara യിൽ വോട്ടില്ലെങ്കിലും ടീച്ചർ മത്സരിക്കുമ്പോൾ കാണാൻ വരാതിരിക്കാനാകില്ലെന്ന് പറയുന്നു മലപ്പുറംകാരിയായ അമ്മിണി ചേച്ചി. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ട്.
തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കിലാണ് കെ കെ ശൈലജ ടീച്ചർ. അതിനിടയിലാണ് ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് സഹായിച്ച മലപ്പുറത്ത് നിന്നെത്തിയ ഒരു കുടുംബം ടീച്ചറെ കാണാൻ വരുന്നത്. അരീക്കോടുകാരിയായ അമ്മിണി ചേച്ചിയാണ്. അവരിപ്പോൾ ഇവിടെയുണ്ട്. വോട്ടൊന്നുമില്ല, പക്ഷേ അവർ ടീച്ചറെ കാണാൻ വന്നതാണെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ടീച്ചർ സഹായിച്ചിരുന്നത്?
എനിക്ക് ഹീമോയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിൽ ചെന്നപ്പം ഹീമോയ്ക്കുള്ള പൈസ ഇല്ലായിരുന്നു. ഉടനെ ഹീമോയ്ക്ക് പൈസ ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞ് മടക്കി വിട്ട്. അന്നേരം പരമേശ്വരൻ മാഷെ കണ്ടെല്ലാം പറഞ്ഞ്. അപ്പം മാഷ് ഉടനെ ടീച്ചറിനെ വിളിച്ച് വിവരം അറിയിച്ചു.
ഇപ്പൊ അസുഖമൊക്കെ ഭേദമായി, സുഖമായോ?
ഒത്തിരിക്ക് ഭേദമായി, സുഖമായെന്ന് വേണം പറയാൻ.
ടീച്ചർക്ക് ഓർമ്മയുണ്ടോ ആ സംഭവം?
ഇത് കുറേ അധികം വിളികളിങ്ങനെ വരാറുണ്ട് ചിലപ്പോൾ. അങ്ങനെ ആശുപത്രിയിൽ ചെന്നപ്പോൾ കീമോയുടെ ചിലവ് നിർവഹിക്കാൻ ഇവർക്ക് സാധ്യമല്ല, പാവപ്പെട്ട കുടുംബമാണ് എന്നുള്ളത് മാഷ് എന്നെ വിളിക്കുകയായിരുന്നു, പരമേശ്വരൻ മാഷ്. വിളിച്ച ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും പേഷ്യൻസിനെ തിരിച്ചയക്കാൻ പറ്റില്ല, സാധാരണക്കാർക്ക് വേണ്ടിയാണ് ആശുപത്രി വെച്ചേക്കുന്നത്, അതുകൊണ്ട് അവർക്ക് എല്ലാ പരിഗണനയും കൊടുക്കണം. അവർക്ക് മാത്രമല്ല, ഇനി അങ്ങനെ കീമോ ചെയ്യാൻ വേണ്ടി വരുന്ന പേഷ്യൻസിന് എല്ലാ പരിഗണനയും കൊടുക്കണം. അതായിരുന്നു അന്നത്തെ ആർദ്രം മിഷൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അമ്മിണി ചേച്ചി എന്നെ തേടി വരുമെന്ന് ഞാൻ ഓർമ്മിച്ചിട്ടില്ല. ഞാൻ ഇലക്ഷന് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു ആഗ്രഹം, എന്നെ കാണണം, ഒരു വിജയാശംസ. വന്ന് കയറിയ ഉടനെ തന്നെ ടീച്ചർ ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അമ്മിണിയടുത്തിന് അനുഗ്രഹം കിട്ടീനി.
ഈ നാട്ടിൽ പിന്നെ ടീച്ചർ ജയിച്ചു കഴിഞ്ഞാൽ ഈ നാട് തന്നെ തെളിയും, ഉറപ്പാണ് അത്. എല്ലാവർക്കും ഞങ്ങളെപ്പോലുള്ള എല്ലാ മനുഷ്യർക്കും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മനുഷ്യർക്കും അതിനുള്ള പ്രതിഫലം കിട്ടും.
അമ്മിണിയടത്തെ പോലെ നിരവധി ആളുകളാണ് താൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്തെ അനുഭവങ്ങൾ പറയാൻ വരുന്നത് എന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Saniyo in reporter Kozhikode.